അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൻ്റെ 15-ാം രാവിയായ ബറാഅത്ത് ദിനത്തിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ പവിത്രതകൾ, എന്തെല്ലാമാണ് അതിൻ്റെ പ്രത്യേകതകളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്തു. ഇന്ന് ഇൻഷാ അള്ളാഹ് പറയാൻ പോകുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവിലെ ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടെ മഗ്‌രിബോടുകൂടെ ബറാഅത്തിൻ്റെ ആ രാവിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആ ബറാഅത്തിൻ്റെ രാവിലെ പ്രവേശിക്കുമ്പോൾ എന്തെല്ലാം നാം ചൊല്ലണം, എന്തെല്ലാം ഓതണം, ഏതെല്ലാം സൂറത്തുകൾ ഓതണം. നാം പതിവായിട്ട് നമ്മുടെ മുൻഗാമികളെല്ലാം മഹാരഥന്മാരൊക്കെ ഓതി വെച്ച് തന്ന 3 യാസീൻ, പ്രധാനമായിട്ടും ഓതുന്ന 3 യാസീൻ, ഓരോ യാസീൻ ഓതുമ്പോഴും ഏതെല്ലാം നിയ്യത്ത് നാം മനസ്സിൽ കരുതണം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇൻഷാ അല്ലാഹ് നാം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൻ്റെ പവിത്രമാക്കപ്പെട്ട രാത്രിയായ ബറാഅത്തിൻ്റെ ഇന്നത്തെ രാത്രി അത് പരിപൂർണമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരമാവധി നന്മകളെ കൊണ്ട് ധന്യമാക്കേണ്ട ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും സൂര്യൻ അസ്തമിക്കുന്നതോടു കൂടെ തന്നെ മഗ്‌രിബ് നമസ്കാരം പരമാവധി ഇന്നത്തെ ദിവസം ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അതിന് ശ്രമിക്കുക. വീട്ടിലുള്ളവരാണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ വീട്ടിലുള്ളവരെയൊക്കെ കൂട്ടി മഗ്‌രിബ് നമസ്കാരവും ഇശാ നമസ്കാരമൊക്കെ ജമാഅത്തായി നിർവഹിക്കാൻ ശ്രമിക്കുക. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് അതാണ്. മഗ്‌രിബ് നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചതിന് ശേഷം സുന്നത്ത് നമസ്കാരങ്ങളും ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഒരു യാസീൻ ഓതുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് യാസീൻ ഓതുമ്പോൾ ആദ്യം യാസീൻ ഓതുന്നതിൻ്റെ മുമ്പായിട്ട് ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസിനെ അള്ളാഹു നമുക്ക് തരാൻ വേണ്ടി കരുതണം. ആഫിയത്തുള്ള ദീർഘായുസ് വേണം. എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതല്ല, ഒരുപാട് അസുഖമായി ഇങ്ങനെ കിടന്ന് നരകിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണല്ലോ. അപ്പോൾ ജീവിക്കുന്ന കാലത്തോളം നല്ല ആഫിയത്തുള്ള ദീർഘായുസ് തരാൻ വേണ്ടിയിട്ട്, ആരോഗ്യം തരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കി ഒന്നാമത്തെ യാസീൻ ഓതുക. ആ യാസീൻ പൂർണ്ണമായി സാവധാനം മഖ്റജുകളും മദ്ദുകളും ഷദ്ദുകളും ഗുന്നത്തുകളും എല്ലാം പരിഗണിച്ചുകൊണ്ട് സാവധാനം ഓതി തീർക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ഓതി തീർക്കല്ല വേണ്ടത്. സാവധാനം അതിൻ്റെ മട്ടത്തിൽ അതിൻ്റെ ഖുർആൻ പാരായണം ചെയ്യേണ്ട രീതിയിൽ സാവധാനം ആ നിയ്യത്തോടു കൂടെ ഒന്നാമത്തെ യാസീൻ പൂർത്തിയാക്കിയിട്ട് രണ്ടാമത്തെ യാസീൻ ഓതണം.
ഭക്ഷണത്തിൽ വിശാലതയ്ക്ക് വേണ്ടിയിട്ട്, റിസ്ഖിൽ പ്രത്യേക ബറക്കത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് രണ്ടാമത്തെ യാസീൻ ഓതുക എന്നുള്ളതാണ്. ഈ ഒരു ദിവസമാണ്, ഈ ബറാഅത്തിൻ്റെ ഇന്നത്തെ രാത്രിയാണ് വരുന്ന അടുത്ത വർഷം വരെ നാം എവിടെയെല്ലാം ഭക്ഷണം കഴിക്കണം, നമുക്ക് എവിടെ നിന്നെല്ലാം ഭക്ഷണങ്ങളുണ്ട്, എല്ലാം എത്രത്തോളം ഭക്ഷണങ്ങളാണ് ഇവന് കണക്കാക്കുന്നത്, എല്ലാം തീരുമാനിക്കുന്നൊരു രാത്രിയാണ് ഇന്നത്തെ രാത്രി. അതുകൊണ്ട് രണ്ടാമത്തെ യാസീന് ഭക്ഷണത്തിലെ വിശാലതയ്ക്ക് വേണ്ടിയിട്ട്, ഭക്ഷണത്തിലെ ബറക്കത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം നിയ്യത്താക്കി രണ്ടാമത്തെ യാസീൻ ഓതുക. മൂന്നാമത് ഓതേണ്ട യാസീൻ എന്ന് പറയുന്നത് മരണപ്പെടുന്ന സമയം, നമ്മുടെ എല്ലാവരുടെ അവസാന ഉദ്ദേശമായ ഏറ്റവും വലിയ അഭിലാഷമായ മരണപ്പെടുന്ന സമയത്ത് ഈമാനോടുകൂടെ എല്ലാ ബാധ്യതകളിൽ നിന്നും ഒഴിവായിക്കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഈമാനോടുകൂടെ കലിമ ചൊല്ലി ആഖിബത്ത് നന്നായി മരിക്കാനുള്ള നിയ്യത്ത് വെക്കുക. ആഖിബത്ത് നന്നായി മരിക്കാൻ വേണ്ടിയിട്ടുള്ള നിയ്യത്ത് വെച്ച് മൂന്നാമത്തെ യാസീൻ ഓതുക. ആ യാസീൻ ഓതുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ ബന്ധുമിത്രാദികൾ, ആരൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരെ കൂടി അതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് നിയ്യത്ത് വെക്കുക. അവർക്ക് വേണ്ടി ഖബറിലേക്ക് ഹദിയ ചെയ്യുക. ഈ രീതിയിലാണ് മൂന്ന് യാസീൻ ഓതേണ്ടത്. ഒന്ന്, ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി. രണ്ട്, ഭക്ഷണത്തിൽ വിശാലതയ്ക്ക് വേണ്ടി, ബറക്കത്തിന് വേണ്ടി. മൂന്നാമത്തത് മരണപ്പെട്ടവർക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ നല്ല ആഖിബത്ത് ലഭിക്കാനും വേണ്ടിയും. ഈ മൂന്ന് നിയ്യത്തിൽ മൂന്ന് യാസീൻ ഓതിയിട്ട് വേണം അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും ഇന്നത്തെ രാത്രിയിൽ ദുആ സ്വീകരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഈ മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട അമൽ ചുരുക്കി ചുരുക്കി വിവരിക്കാം. പിന്നെ ചെയ്യേണ്ട അമൽ എന്ന് പറയുന്നത് ഖുർആനിലെ ഒരു മർമ്മപ്രധാനമായ ഒരു സൂറത്താണ് സൂറത്ത് ദുഖാൻ എന്ന് പറയുന്നത്. ആ സൂറത്ത് ദുഖാൻ ഈ മൂന്ന് യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം സൂറത്ത് ദുഖാൻ പാരായണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ ഹാമീം അദ്ദുഖാൻ ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിറു ലഹു 70,000 മലക്. ആരെങ്കിലും രാത്രിയിലെ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്ത് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നേരം പുലരുന്നത് വരെ 70,000 മലക്കുകൾ അവന് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നതാണ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നതാണ്. അപ്പം മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട അമല് സൂറത്ത് ദുഖാൻ ഓതുക എന്നുള്ളതാണ്. സൂറത്ത് ദുഖാൻ ഓതിക്കഴിഞ്ഞാൽ 70,000 മലക്കുകൾ നേരം പുലരുന്നത് വരെ അവന് വേണ്ടി ഇങ്ങനെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലും, അള്ളാഹുവെ ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ റബ്ബേ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏതാനും ചില ദിക്റുകളാണ് ഇൻഷാ അള്ളാഹ് പ്രധാനമായിട്ടും നാം ചെയ്യേണ്ട ചില ദിക്റുകളാണ് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്.
എന്ന ഈ ദിക്ർ ഒരു 100 പ്രാവശ്യം നല്ല നിയത്തോടുകൂടെ ഉളുവോടുകൂടെ ഖിബ്ലക്ക് നേരെ ഇരുന്ന് ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്, ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. ഈ ദിക്ർ ഒരു 70 പ്രാവശ്യം ചൊല്ലുക. ഇതും ചൊല്ലിക്കഴിഞ്ഞാൽ ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, ഈ ദിക്ർ ഒരു 100 പ്രാവശ്യവും ചൊല്ലുക. ഇങ്ങനെ ഒരുപാട് ദിക്റുകളുണ്ട്. അതിൽ മർമ്മപ്രധാനമായ ചില ദിക്റുകൾ മാത്രം നാം പറയുന്നു എന്നേ ഉള്ളൂ. 3 യാസീൻ ഓതി, സൂറത്ത് ദുഖാൻ ഓതി, ഈ പറയപ്പെടുന്ന ഈ ദിക്റുകളിൽ ചൊല്ലിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് അള്ളാഹുലേക്ക് നാം കൈയുയർത്തി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പോൾ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുള്ള പ്രധാനമായിട്ടുള്ള ചില ദുആകളുണ്ട്. ആ ദുആ കൂടി ഉൾപ്പെടുത്തണം. ഒന്നാമതായിട്ട് നാം ദുആ ചെയ്യുമ്പോൾ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് പലതവണ ആവർത്തികളായിട്ട് അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹുവേ, ദുനിയാവിലെ നന്മകളെയും ആഖിറത്തിലെ നന്മകളെയും റബ്ബേ നിന്നോട് ഞാൻ ചോദിക്കുന്ന റബ്ബേ, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. എന്നിട്ടോ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവിനോട് പറയുക, റബ്ബേ അക്രമങ്ങളൊക്കെ ചെയ്തു പോയി റബ്ബേ, തെറ്റ് ചെയ്തു പോയി റബ്ബേ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണ റബ്ബേ, ഇല്ലെങ്കിൽ ഞാൻ ഇന്നത്തെ ഈ രാത്രിയിൽ പോലും നീ എനിക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ ഞാൻ പരാജിതരിൽ പെട്ടുപോകും റബ്ബേ. അതുപോലെ വീണ്ടും ആവർത്തിക്കേണ്ട ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ. അതുപോലെ തന്നെ മറ്റൊരു ദുആയാണ് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ദുആയാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ. കഷ്ടപ്പെട്ട് വളർത്തിയവരല്ലേ, ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിലും മരണപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിലും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ഈ ദുആ ബറാഅത്ത് ദിനത്തിൻ്റെ രാവിലെ നിങ്ങൾ അധികരിപ്പിക്കണേ. അതുപോലെ തന്നെ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആഇനെയും അധികരിപ്പിക്കണം. അതുപോലെ തന്നെ അവസാനമായിട്ട് കത്തിയാളുന്ന നരകശിക്ഷയെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ തേടണം. ഈ ബറാഅത്തിൻ്റെ ദിനരാത്രിയിലെ ആയിരക്കണക്കിന് കോടാനക്കണക്കിന് ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചനത്തെ കൊടുക്കുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുമ്മ അജിർനീ മിനന്നാർ, അള്ളാഹുവേ നിന്റെ കത്തിയാളുന്ന നരകശിക്ഷയെ തൊട്ട് റബ്ബേ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ.
അപ്പോൾ നമ്മുടെ ദുആയിൽ ഈ പറയപ്പെട്ട ഈ ദുആ കൂടി ആവർത്തിച്ചാവർത്തിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ട് മലയാളത്തിലായിട്ടോ എങ്ങനെ അള്ളാഹുവിൻ്റെ മുന്നിൽ എങ്ങനെ വണങ്ങിക്കൊണ്ട് എങ്ങനെ വിനയം കാണിച്ചുകൊണ്ട് പടച്ചറബിനോട് ചോദിക്കാൻ പറ്റുമോ അതൊക്കെ ചോദിച്ച് അള്ളാഹുലേക്ക് അടുക്കാനും ഒരു ഉമ്മ പറ്റ കുഞ്ഞിനെ പോലെ ഇന്നത്തെ ഈ രാത്രി കഴിഞ്ഞ് കടക്കുമ്പോൾ എല്ലാ ദോഷങ്ങളും പുറത്തുകൊണ്ട് നരകമോചനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ പേരും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഈ ബറാഅത്ത് രാവിനെ നാം യാത്രയാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖും അതിനുള്ള മഹാഭാഗ്യവും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.